ദൈവിക ബോധവും പരിജ്ഞാനവുമൊക്കെ മനുഷ്യരിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം എത്തപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ പരസ്പരം ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു കാലം. കുടുംബാംഗങ്ങൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രുദ്ധിക്കുകയും വഴക്കുണ്ടാക്കുകയും പരസ്പരം മത്സരിച്ച് കൊല്ലുകയും ചെയ്യുന്ന ഒരു കാലം. എന്നാൽ ദൈവവചനത്തിൽ യെശയ്യാ പ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതും ഇല്ല. അതെ, ദൈവം തൻ്റെ മക്കളെ പ്രത്യേക കരുതലിൻ പ്രകാരം വിളിക്കുകയും വേർതിരിക്കുകയും മക്കളും അവകാശികളുമാക്കി തീർക്കുകയും ചെയ്തു. എന്നാൽ പലപ്പോഴും ഒരു മൃഗത്തിനുള്ള സുബോധം പോലും മനുഷ്യനില്ലാതെ മനുഷ്യൻ സുബോധം നഷ്ടപ്പെട്ടവനായി തീരുന്ന ഒരു പശ്ചാത്തലം നമുക്ക് ഇന്ന് കാണുവാൻ കഴിയും. അതെ, മൃഗപ്രായനായി മനുഷ്യൻ മാറിപ്പോകുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയും. എന്നാൽ മൃഗത്തെക്കാളും മനുഷ്യൻ അധപ്പതിച്ച് ശൂന്യമായ അവസ്ഥയിലേക്ക് താണുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം. എന്നാൽ യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രയേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നുമില്ല. അതെ, ആരാണ് എൻ്റെ ജനം? ദൈവത്തിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് മക്കളും അവകാശികളുമാക്കി തീർത്ത് ദൈവം പ്രത്യേക പദ്ധതി പ്രകാരം വിളിച്ച് വേർതിരിക്കപ്പെട്ട ഒരു കൂട്ടം. അതെ, അപ്രകാരമുള്ള ഒരു കൂട്ടം പോലും ദൈവിക പദ്ധതിയെ തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം വഴുതിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രസാദം വരുമാറ് ജീവിക്കുകയും ദൈവഹിതപ്രകാരം ദൈവാലോചനയെ തിരിച്ചറിഞ്ഞ് ദൈവിക സംസർഗത്തിൽ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ആത്മീക ലോകം മത്സരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഭൗതിക ലോകം ജഡീകതയും ലോകമോഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജഡീക മനുഷ്യരെക്കാൾ മോശമായി ആത്മീക ലോകത്തിലെ മനുഷ്യൻ തീർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പരസ്പരം അപ്രകാരം മാനസാന്തരമില്ലാത്തവരായി ലജ്ജിച്ച് തലതാഴ്ത്തി പോകേണ്ടുന്നതിനല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. യജമാനൻ്റെ ഇഷ്ടം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് ദൈവഹിതത്തിനായി ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ വിളിക്കുകയും വേർതിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ദൈവം ഒരുക്കി തന്നിരിക്കുന്ന അവസരങ്ങളെ ജയകരമാവണ്ണം ഉപയോഗിക്കുവാൻ തക്കവണ്ണം ദൈവിക ഭക്തിയിലും വിശ്വാസത്തിലും പ്രാർത്ഥനയിലും സുബോധത്തിലും പരസ്പരം ക്ഷമിച്ചും സഹിച്ചും അന്യോന്യം സ്നേഹിച്ചും ദൈവമക്കളായി ജീവിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുകയും അനേകരെ ഒരുക്കുകയും ചെയ്യുന്ന ഒരു പ്രായോഗിക സ്വഭാവത്തിലേക്ക് നാം വളർന്നു വരേണ്ടിയിരിക്കുന്നു. അതിലെല്ലാം ഉപരിയായി ക്രിസ്തുയേശുവിൻ്റെ ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനായി നമ്മെ തന്നെ ക്രമീകരിക്കുകയും ദൈവഹിതത്തിനായി സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ദൈവാലോചനയ്ക്കായി മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.